രണ്ടായിരത്തി പതിനേഴ് മമ്മൂട്ടിക്ക് സൂപ്പർ വർഷമായിരിക്കും. ഏറെ പ്രതീക്ഷയോടെ എത്തുന്ന അഞ്ച് ചിത്രങ്ങളിതാ. രണ്ടായിരത്തി പതിനാറിൽ ഇതുവരെ നാല് ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടേതായിട്ട് റിലീസായത്. സാജൻ സംവിധാനം ചെയ്ത പുതിയ നിയമമാണ് ആദ്യം തിയേറ്ററുകളിൽ എത്തിയത്. തുടർന്ന് കസബ, വൈറ്റ്, തോപ്പിൽ ജോപ്പൻ എന്നീ ചിത്രങ്ങളും റിലീസ് ചെയ്തു. നാല് ചിത്രങ്ങളും പ്രതീക്ഷിച്ച വിജയത്തിലെത്തിയില്ല, എങ്കിലും പിടിച്ചു നിന്നു. എന്തായാലും രണ്ടായിരത്തി പതിനേഴ് മമ്മൂട്ടിക്ക് പ്രതീക്ഷയുള്ള വർഷമാണ്. അതിന് തെളിവാണ് ഈ അഞ്ച് ചിത്രങ്ങൾ. ദ ഗ്രേറ്റ് ഫാദർ. രണ്ടായിരത്തി പതിനേഴിൽ ആദ്യം തിയേറ്ററുകളിലെത്തുന്നത് ഹനീഫ് അദ്ദേനി സംവിധാനം ചെയ്ത ദ ഗ്രേറ്റ് ഫാദർ ആയിരിക്കും. ക്രിസ്മസിനെ റിലീസ് ചെയ്യാനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാകാത്തത് കാരണം ചിത്രം ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി മാറ്റിവെച്ചു. മമ്മൂട്ടിയുടെ കലക്കൻ ഗെറ്റപ്പ് തന്നെയാണ് പ്രേക്ഷകർക്ക് ഈ ചിത്രത്തിലുള്ള പ്രതീക്ഷ. ആഗസ്റ്റ് cinema നിർമ്മിക്കുന്ന ചിത്രത്തിൽ സ്നേഹ, ബേബി അനിക, ആര്യ, മാളവിക തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നു. പേരൻപ്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി അഭിനയിച്ച തമിഴ് ചിത്രമാണ് പേരൻപ്. തങ്കമീൻകൾ എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയ റാം സംവിധാനം ചെയ്യുന്ന പേരൻപ് രണ്ടായിരത്തി പതിനേഴിലാണ് റിലീസ് ചെയ്യുന്നത്. ശരത് കുമാർ, അഞ്ജലി, കനിഹ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ താരനിര ചിത്രത്തിൽ എത്തുന്നുണ്ട്. malayalam ത്തിലും ചിത്രം റിലീസ് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. പുത്തൻ പണം. രഞ്ജിത്തും മമ്മൂട്ടിയും വീണ്ടും കൈകോർക്കുന്ന പുത്തൻ പണമാണ് ഇതിനോടകം തന്നെ പ്രതീക്ഷ ഉണർത്തുന്ന മറ്റൊരു ചിത്രം. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ലുക്കൊക്കെ ഇതിനോടകം തന്നെ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. നിലവിൽ നേരിടുന്ന നോട്ട് പ്രതിസന്ധിയാണ് ചിത്രത്തിന്റെ വിഷയം. നിത്യാനന്ദ ഷേണായി എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തുന്ന ചിത്രത്തിൽ കാസർഗോഡ് ഭാഷയിലാണ് താരം സംസാരിക്കുന്നത്. ചിത്രത്തിന്റെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ശ്യാംധർ ചിത്രം. സെവന്ത് ഡേ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ശ്യാംധർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും മമ്മൂട്ടി കരാറൊപ്പിട്ടു. ഷാഫിയും റാഫിയും ചേർന്ന് തിരക്കഥ എഴുതുന്ന ചിത്രം നിർമ്മിക്കുന്നത് സംവിധായകൻ സിദ്ദിഖാണ്. പുത്തൻ പണം കഴിഞ്ഞാൽ മമ്മൂട്ടി ചെയ്യുന്നത് ഈ ചിത്രമായിരിക്കും എന്നാണ് അറിയുന്നത്. കർണൻ. മധുപാൽ സംവിധാനം ചെയ്യുന്ന കർണനാണ് മറ്റൊരു ചിത്രം. പി ശ്രീകുമാർ എട്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കിയ തിരക്കഥയാണ് കർണന്റേത്. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായിരിക്കും കർണൻ. രണ്ടായിരത്തി പതിനേഴ് പകുതിയോടെ കർണന്റെ ചിത്രീകരണം ആരംഭിക്കും എന്നാണ് വാർത്തകൾ. Entertainment desk, video strawberry.